ഇവിടെ സഹോദരൻ ചോദിക്കുന്നത്, എന്താണ് ഈ ഹക്ക് ജാഹ് ബറക്കത്ത് എന്ന വാക്കുകളുടെ അർത്ഥം? ഹക്ക് എന്ന് പറഞ്ഞാൽ പല അർത്ഥവുമുണ്ട്. അവകാശം എന്ന അർത്ഥമുണ്ട്, അതേപോലെ ഹുർമത്ത്, മാഹാത്മ്യം, അതേപോലെ തന്നെ അമ്പിയ ഔലിയാക്കളുടെ പവിത്രത എന്ന അർത്ഥമുണ്ട്. അതേപോലെ തന്നെ ജാഹ് എന്ന് പറഞ്ഞാൽ സ്ഥാനം, അള്ളാഹു അമ്പിയാക്കൾക്ക് നൽകിയ സ്ഥാനവും പദവിയും. അതേപോലെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഖൈറുള്ള ബറക്കത്തുള്ള മനുഷ്യരാണല്ലോ പ്രവാചകന്മാർ. അപ്പം ഇവിടെ എന്താ വിഷയം? അവർക്ക് അള്ളാഹു നൽകിയ ആ സ്ഥാനം, ആ ബറക്കത്ത്, ആ ഒരു ഹുർമത്ത്, ഹക്ക് കൊണ്ട് നമ്മൾ ചോദിക്കുമ്പോൾ അതിന് പ്രമാണം വേണം. അങ്ങനൊരു ചോദ്യം, ഒരു തേട്ടം അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് അള്ളാഹിനോട് ചോദിക്കുക എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബികൾ പഠിപ്പിച്ചിട്ടില്ല, സഹാബികൾക്ക് പരിചയവുമില്ല. അങ്ങനെ നൂറുകണക്കിന് ആസാറുകൾ, ഈ കെട്ടുകഥകളാണ് അവിടുത്തെ തെളിവ്. നൂറുകണക്കിന് ഹദീസ്, സഹിഹായ ആസാറുകളും ഹദീസുകളും ഈ വിഷയത്തിൽ വരുമായിരുന്നു. അതാ നമ്മുടെ നിലപാട്, സലഫികളുടെ നിലപാടാണിത്. നമ്മുടെ മർമ്മമായ ഒരു വിഷയമാണിത്. ഈ വിഷയത്തിൽ ഇസ്തിഗാസയും തവസ്സുലൊക്കെ ഇസ്ലാമിൽ ശരിയായ കാര്യങ്ങളായിരുന്നുവെങ്കിൽ നൂറുകണക്കിന് തെളിവുകൾ, സഹിഹായ തെളിവുകൾ വരുമായിരുന്നു. കാരണം റസൂലുള്ളാഹിയുമായി ബന്ധപ്പെടുക, അമ്പിയ ഔലിയാക്കളുമായി ബന്ധപ്പെടുക, അവരോട് സഹായം ചോദിക്കുക നിസ്സാരമായ കാര്യമാണോ? അങ്ങനെ ദീനുൽ ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട ഒരു കാര്യമായിരുന്നുവെങ്കിൽ നൂറുകണക്കിന് ഹദീ സഹിഹായ ഹദീസുകൾ, ഈ വാറോലകളും കെട്ടുകഥകളും വ്യാജ ഹദീസുകളും കൊണ്ടുവരേണ്ട വല്ല ആവശ്യമുണ്ടോ? ആ വിഷയത്തിന് ആയത്തുകൾ അള്ളാഹു ഇറക്കൂലേ? ആ നേർക്ക് നേരങ്ങൾക്ക് അമ്പിയാക്കളോട് ചോദിക്കാം, ഔലിയാക്കളോട് സഹായം ചോദിക്കാം എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോ ഇങ്ങനെ അമ്പിയാക്കളുടെയും സാലിഹ്യങ്ങളുടെയും ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക എന്ന സംഗതി ഒരു പ്രാർത്ഥനയുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് കിട്ടുവാൻ ഒരു സബബായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവോ റസൂലോ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണത് ബിദ്അത്താണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കാനുള്ള കാരണം. ഇമാം അബൂ ഹനീഫ പറഞ്ഞില്ലേ, ഇമാം അബൂ ഹനീഫയുടെ മദ്ഹബിൽ തന്നെ പല കിതാബുകളും ഇവിടെ വായിച്ചിട്ടില്ല. കാരണം ഇതൊക്കെ ചർച്ച ഇൻഷാ അല്ലാഹ് വരുമ്പോൾ നമ്മൾ വായിക്കും. അതായത് ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല എത്ര പഴക്കമുള്ള പണ്ഡിതനാണ്. അദ്ദേഹമാണ് പറയുന്നത് ഇങ്ങനെ അമ്പിയ ഔലിയാക്കളുടെ ഹക്ക് കൊണ്ട് ചോദിക്കാൻ പാടില്ലെന്ന് പറഞ്ഞപ്പം അവിടെ പല പണ്ഡിതന്മാരും കൊടുത്ത ആയത്തെന്താ അറിയോ? വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ എന്നാണ്. അള്ളാഹ്ക്ക് മഹാസുന്ദരമായ അത്യുന്നതമായ നാമങ്ങളുണ്ട് നാമങ്ങളുണ്ട് അത് മുഖേന അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നാണ്. അപ്പോൾ സൃഷ്ടികളുടെ ഹക്ക് കൊണ്ട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന നിരുപാധികമായ ആശയമാണ് ഇവിടെ മുസ്ലിയാക്കന്മാർ വളച്ചൊടിക്കുന്നത് പോലെ നിർബന്ധമായ ഹക്ക് അവിടെ അപ്പം മുഅ്തസിലക്കാർ പറഞ്ഞതുപോലെയുള്ള ആശയം എന്നതുകൊണ്ടാണ് എതിർത്തിട്ടത്. അങ്ങനെയല്ല, വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ എന്ന ആയത്താണ് അവിടെ തെളിവായി ഉദ്ധരിച്ചത്. പിന്നെ മാത്രമല്ല, നോക്കൂ നിങ്ങൾ, ഇവിടെ ഇബ്നു തൈമിയന്റെ അനുയായികൾ പിന്നീട് അത് തെറ്റാണെന്നൊക്കെ പറഞ്ഞെന്ന് പല ആൾക്കാരും ഇവിടെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. അപ്പോൾ അതിനൊരു സാമ്പിളായ ഒരു ഒരു പിന്നെ ഒരു ഉദാഹരണം നിലയ്ക്ക് ഇവിടെ ഒരു ഇബാറത്ത് ഉദ്ധരിക്കുകയാണ്. അത്രക്കും പഴക്കമുള്ള ഒരു ഉദ്ധരണിയാണ്. സഹോദരന്മാരെ, ഇവിടെ നിങ്ങൾ കാണുന്നത് മഹാനായ അൽ ഹാഫിദ് യൂസുഫ് ബിനു അബ്ദില്ല അബൂ ഉമർ ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ല എന്ന മഹാപണ്ഡിതൻ ഹിജ്റ നാനൂറ്റി അറുപത്തി മൂന്നിൽ എന്ന് പറഞ്ഞാൽ ഇബ്നു തൈമിയക്കൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച് മരണപ്പെട്ട മഹാപണ്ഡിതനായ ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ല രചിച്ച വളരെ പ്രസിദ്ധമായ ലോകപ്രസിദ്ധമായ കിതാബാണ് തംഹീദ് ലിമാ ഫിൽ മുവത്തഇ മിനൽ മആനി വൽ അസാനി വൽ മസാനീദ്. അതായത് ഇമാം മാലിക്കിൻ്റെ മുവത്തഇൻ്റെ വളരെ പ്രസിദ്ധമായ ഷർഹാണ് അത്തംഹീദ്. അതിൽ പത്താം വാള്യം നാനൂറ്റി പന്ത്രണ്ടാമത്തെ പേജിൽ അൽ ഹാഫിദ് ഇബ്നു അബ്ദുൽ ബർ പറയാണ്, അതായത് അഊദു ബി കലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ എന്ന സഹീഹുൽ ബുഖാരിയിലെ ഹദീസുണ്ട്. അതായത് ഒരു സ്ഥലത്ത് ഇറങ്ങിച്ചെന്നാൽ അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സമ്പൂർണ്ണ വചനങ്ങളാൽ ഞാൻ ശരണം തേടുന്നു എന്ന് പറഞ്ഞാൽ അവന് യാതൊരു ഉപദ്രവവും ഏൽക്കില്ല എന്നൊരു ഹദീസുണ്ട്. അഊദു ബി കലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ, അതാണ് ഹദീസിൻ്റെ ആ ഒരു പ്രാർത്ഥനയുടെ നസ്. അപ്പോൾ ഇമാം ഇബ്നു അബ്ദുൽ പറയാണ്, ഇബ്നു അബ്ദുൽ ബർ പറയാണ്, വഫിൽ ഇസ്തിആനതി ബി കലിമാത്തില്ലാഹി അബ്യനു ദലീലിൻ അലാ അന്ന കലാമല്ലാഹി മിൻഹു തബാറക ഇസ്മുഹു ഇസ്മുഹു വസിഫത്തുൻ മിൻ സിഫാതിഹി ലൈസ ബിമഖ്ലൂഖിൻ. അപ്പോൾ അഊദു ബി കലിമാത്തില്ലാഹി, അള്ളാഹുവിൻ്റെ സമ്പൂർണ്ണമായ വചനങ്ങളിലാണ് ശരണം തേടുന്നത്. അള്ളാഹുവിൻ്റെ സമ്പൂർണ്ണമായ വചനങ്ങളെ കൊണ്ട് ഞാൻ അഭയം തേടുന്നു, സഹായം ചോദിക്കുന്നു എന്നാണല്ലോ. അപ്പോൾ ഇബ്നു അബ്ദുൽ ബർ പറയാണ്, അപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ട് അള്ളാഹുവിൻ്റെ കലിമാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കലാമാണ്. അള്ളാഹിൻ്റെ കലാമാണെങ്കിൽ അള്ളാഹുവിൻ്റെ സിഫാത്തുകളിൽ, ഗുണവിശേഷണങ്ങളിൽ ഒരു ഒരു ഗുണവിശേഷണമാണ്, ഒരു സിഫത്താണ്. അത് സൃഷ്ടിക്കപ്പെട്ടതല്ല. കാരണം ലിഅന്നഹു മുഹാലുൻ, ശ്രദ്ധിക്കണം, ഇബ്നു തൈമിയന്റെ അനുയായികളും മുജാഹിദുകളൊക്കെ പ്രചരിപ്പിച്ചതാണ് അത്രേ തവസ്സുൽ ഇസ്തിഗാഥ പാടില്ല എന്ന്. ലിഅന്നഹു മുഹാലുൻ, മുഹാലാണ് അൻ യുസ്തആദ ബി മഖ്ലൂഖിൻ, ഒരു മഖ്ലൂഖിനോടും സഹായം ചോദിക്കാൻ പാടില്ല എന്ന് ഉറപ്പാണ് എന്ന്. അതായത് ഒരു മഖ്ലൂഖിനോടും സഹായം ചോദിക്കപ്പെടുന്നത് അത് അസാധ്യമായ കാര്യമാണ്, അത് മുഹാലാണെന്ന് ഇബ്നു അബ്ദുൽ ബർ. അപ്പൊ ഇതാരുടെ നിലപാടാണ്? ഇതാരുടെ നിലപാടാണ്? വഅലാ ഹാദാ ജമാഅത്തു അഹ്ലി സുന്ന വൽഹംദുലില്ലാ. അൽ ഹാഫിദ് ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ലാ, ഇബ്നു തൈമിയ്യന്റെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച പണ്ഡിതൻ, അദ്ദേഹം പറയാണ്, ഇപ്രകാരമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ നിലപാട് ഇപ്രകാരമാകുന്നു. എപ്രകാരം? ഒരു മഖ്ലൂഖിനോടും സഹായം ശരണം തേടാൻ പാടില്ല. സൃഷ്ടികൾ, അതായത് സൃഷ്ടികളുടെ ഷർറിൽ നിന്ന് ഞാൻ അഭയം തേടുന്നു എന്ന് അള്ളാഹിനോട് ചോദിക്കുക, അള്ളാഹുവിൻ്റെ കലിമാത്തുകൾ കൊണ്ട് ചോദിക്കുക, അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ കൊണ്ട് ചോദിക്കാം എന്ന സൃഷ്ടികളെ കൊണ്ട് ചോദിക്കാൻ പാടില്ല. ഇപ്രകാരമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ യഥാർത്ഥ സുന്നത്തി ജമാഅത്തിന്റെ നിലപാട് എന്ന് അൽ ഹാഫിദ് ഇബ്നു അബ്ദുൽ ബർ. ഇതിൽ ചിന്തിക്കുന്നവർക്ക് പാഠമുണ്ട്.